ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. എൻ്റെ തൊലിക്കെട്ടി പരീക്ഷണവും ആളുകൾക്ക് ക്യാമറയോടുള്ള ആ ഒരു മനോഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു പബ്ലിക് റിയാക്ഷൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എടുത്തപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തു. ഒന്ന് ചാനലിൽ പോയാൽ അറിയാം, ബിഗ് ബോസിനെ കുറിച്ചിട്ടാണ്. ബിഗ് ബോസിൽ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ആരാന്നൊക്കെ ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ വീഡിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കണമല്ലോ, എല്ലാവരുടെ അടുത്തും പോയിട്ട് ഇപ്പോൾ ബിഗ് ബോസ് ചോദിക്കാൻ പറ്റില്ല. ഫാമിലി ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരുപാട് പേരെ കണ്ടപ്പോൾ യാദൃശികമായിട്ട് എനിക്ക് എൻ്റെ വായിൽ തോന്നിയ ഒരു ചോദ്യം ചോദിച്ച് ഞാൻ തുടങ്ങിയതാണ്, നിങ്ങളുടെ പേഴ്സിൽ നിങ്ങളുടെ വൈഫിൻ്റെ ഫോട്ടോ ഉണ്ടോ എന്നുള്ളത്. ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ അവർ ചെയ്ത ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ട് ഒരാളടുത്ത് ചോദിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഒരുപാട് ആളുകളുടെ അടുത്ത് ചോദിച്ചാൽ ഇങ്ങനെ ഉണ്ടാവുമെന്നൊക്കെ കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താ വെച്ചാൽ, കുറച്ച് പ്രായമുള്ളവർ, അതായത് ഒരു എയ്റ്റീസൊക്കെയാണ് വൈഫിൻ്റെ ഫോട്ടോ ഒക്കെ കൊണ്ടെടുക്കുന്നത് കേട്ടോ. മാഷാ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഫോട്ടോ കൊണ്ടെടുക്കുന്ന ഒരു മോനെയും കാണാൻ പറ്റി. അങ്ങനെ ഒരുപാട് ആളുകളായിട്ട് ചോദിച്ചു. അതിൽ ചില കട്ട് പീസ് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആളുകളായിട്ട് സംസാരിക്കുക പറഞ്ഞ്, വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വീഡിയോയിൽ അതിൻ്റെ എന്താ പറയുക ഭംഗി എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റി. ക്യാമറക്കപ്പുറത്ത് ക്യാമറ ഓഫ് ചെയ്തിട്ട് അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും സംസാരിക്കാനും പറ്റി. ഒരുപാട് ഫാമിലികളെ പരിചയപ്പെടാൻ പറ്റി. ഒരുപാട് നല്ല സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിലെ ചില പോർഷൻസ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
നിങ്ങളെ കയ്യിൽ പേഴ്സ് ഉണ്ടോ?
പേഴ്സില്ല.
അയ്യോ, പേഴ്സ് ഇല്ല. ഓക്കെ, ഏട്ടന്റെ വൈഫിന്റെ ഫോട്ടോ പേഴ്സിലുണ്ട്.
ഫോട്ടോ പേഴ്സിലുണ്ട്, കൊണ്ടുവന്നിട്ടില്ല. എന്ത് ചെയ്യാ?
ആയിഷടാ, എന്താ ചെയ്യാ? എന്തായാലും ഏട്ടന്റെ പേഴ്സിലുണ്ട് എന്നാ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് ചെറിയൊരു സർപ്രൈസ് ചെയ്യാം. ഏട്ടന്റെ കയ്യിൽ നിന്ന് നമുക്ക് കുറച്ച് ഉള്ളി വാങ്ങാം അല്ലേ?
ഉള്ളി വാങ്ങി, ഉള്ളി വാങ്ങിക്കോ.
ഓക്കെ ഓക്കെ അഞ്ച് കിലോ നൂറ്.
അഞ്ച് കിലോ നൂറാണ്.
എന്നാ അഞ്ച് കിലോ നൂറ് കൊണ്ട് ആയിക്കോട്ടെ. എന്തായാലും എടുത്തോളൂ, എടുത്തോളി, അഞ്ച് കിലോ എടുത്തോളി. അഞ്ച് കിലോ ഉള്ളി വാങ്ങാം കേട്ടോ. ഏട്ടന്റെ പേഴ്സിൽ ചേച്ചിന്റെ ഫോട്ടോ ഉണ്ടോ? അത് കാണിക്കാൻ പറ്റുമോ? ഫോട്ടോ ഉണ്ട് കേട്ടോ. ചേച്ചിനൊന്ന് സൂം ചെയ്തേ എക്സ്പ്രഷൻ. ഓക്കെ, thank you. അറിയാം, നിങ്ങളെ കയ്യിലേ വൈഫിന്റെ ഫോട്ടോ ഉണ്ടോ പേഴ്സില്?
ആ ഉണ്ട്.
ഒന്ന് കാണിക്കാൻ പറ്റുമോ? ശരട്ടാള് നല്ല പേഴ്സിൽ ആരൊക്കെ? ഉമ്മാന്റെ ഉപ്പാന്റെ ഉണ്ട് അല്ലേ?
ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഉണ്ട്.
മാഷല്ല, കാണിച്ച് ഉമ്മാന്റെ ഉപ്പാന്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ. മാഷല്ല.
പിന്നൊക്കെ നിങ്ങളുടെ വൈഫിന്റെ ഇല്ലേ? പക്ഷെ കുഴപ്പമില്ല, താത്താക്ക് വിഷമില്ലല്ലോ. ഉമ്മാന്റെ ഉമ്മാന്റെ ഉണ്ട്. ശരി എന്നാ, thank you. കയ്യിൽ പേഴ്സ് ഇല്ലേ?
പേഴ്സ് ഇല്ല.
പേഴ്സ് എടുത്തില്ല?
പേഴ്സ് ഇരിക്കില്ല.
പേഴ്സ് എടുത്തില്ല. പേരെന്താ? അർഷദ്. ഇപ്പൊ എന്റെ കയ്യിൽ പേഴ്സ് ഉണ്ടാ? ആ, അതിൽ താത്താന്റെ ഫോട്ടോ ഉണ്ടോ? അല്ല. ജോസി.
ജോഷി.
ജോഷി. എവിടുന്നാ വരുന്നേ?
ഞങ്ങള് മാനക്കല്ല, മെഡിക്കൽ കോളേജ്.
മെഡിക്കൽ കോളേജിന്റെ അവിടുന്ന് അല്ലേ? കയ്യിൽ പേഴ്സ് ഉണ്ടോ? പേഴ്സിൽ ചേച്ചിന്റെ ഫോട്ടോ ഉണ്ടോ?
ഇല്ല.
ഫോട്ടോ വെച്ചില്ലേ അല്ലേ? ഓക്കെ, ശരി.
ഫോട്ടോ വെച്ചിരുന്നു, പേഴ്സ് മിസ്സായപ്പോൾ.
അങ്ങനെ പോയത്, പേഴ്സ് മിസ്സായപ്പോ പോയത്. ആ, അതെ, ഓക്കെ. എന്താ?
എൻ്റെ പേര് ബിജോയ്.
ബിജോയ്. ഓക്കെ. ഏട്ടാ എവിടുന്നാ വരുന്നത്?
ഞാൻ കല്ലായി.
കല്ലായിന്ന്. പേഴ്സിൽ ചേച്ചിന്റെ ഫോട്ടോ ഉണ്ടോ?
ചേച്ചിയുടെ ഫോട്ടോ ഉണ്ട്, പക്ഷെ ചേച്ചി സ്കൂളിൽ പഠിക്കുമ്പോഴത്തെ ഒരു ഫോട്ടോ ഉണ്ട്.
ആ ആ നോക്കട്ടെ, കാണിക്കാൻ പറ്റുമോ?
ഇല്ല, അത് ഞാൻ പേഴ്സ് അവിടെ കാറിൽ വെച്ച് തന്നു.
കാറിലാണ്. ഓക്കെ, പേഴ്സ് കാർ.